മൊബൈൽസ് റോഡ് വന്യമൃഗങ്ങളുടെ ശല്യം കൊണ്ട് പുറതി മുട്ടിയ കോതമംഗലത്ത് നിന്നും മറ്റൊരു ദുരന്തവാർത്ത കൂടി കഴിഞ്ഞ രാത്രി ഓട്ടോറിക്ഷയിൽ മ്ലാവിടിച്ച് യുവാവിന് ദാരുണാന്ത്യം മാമലക്കണ്ടം സ്വദേശി പറമ്പിൽ വിജൽ നാരായണനാണ് മരണമടഞ്ഞത് കോതമംഗലത്ത് ഓട്ടോറിക്ഷയിൽ മ്ലാവിടിച്ച് യുവാവിന് ദാരുണാന്ത്യം രോഗിയുമായി മാമലക്കണ്ടത്ത് നിന്ന് കോതമംഗലത്തേക്ക് വരുമ്പോൾ ഇന്നലെ രാത്രി കളപ്പാറയിൽ വെച്ചാണ് അപകടമുണ്ടായത് മാമലക്കണ്ടം സ്വദേശി പറമ്പിൽ വിജിൽ നാരായണനാണ് ദാരുണാന്ത്യം സംഭവിച്ചത് കീരമ്പാറ പഞ്ചായത്തിലെ പുന്നേക്കാട് തട്ടേക്കാട് റോഡിൽ കളപ്പാറയിൽ വെച്ച് വിജിൽ ഓടിച്ചിരുന്ന ഓട്ടോറിക്ഷയുടെ മുന്നിലേക്ക് മ്ലാവ് എടുത്തു ചാടുകയായിരുന്നു എളമ്പ്ളാശ്ശേരിക്കുടിയിലുള്ള ഒരാളുടെ കൈമുറിഞ്ഞതിനെ തുടർന്ന് കോതമംഗലത്ത് ആശുപത്രിയിലേക്ക് ഓട്ടോറിക്ഷയിൽ പോകുകയായിരുന്നു ഇവിടെ വന്യമൃഗശല്യം രൂക്ഷമാണ് ഈ പുന്നക്കാട് തട്ടേക്കാട് റോട്ടിൽ സ്ഥിരമായി ആനയുടെ സാന്നിധ്യമുണ്ട് മറ്റ് വന്യമൃഗങ്ങളുണ്ട് ബ്ലാവ് കേഴ മാൻ മുതലായവ ഇത് സന്ധ്യാസമയമായി കഴിഞ്ഞാൽ റോഡിന്റെ ഇരുവശത്തും നിൽക്കുകയും വണ്ടിയുടെ വെട്ടം കാണുമ്പോൾ നേരെ വണ്ടിയുടെ മുമ്പിലേക്ക് ചാടുകയും ചെയ്യും ഏറ്റവും കൂടുതൽ അപകടം സംഭവിക്കുന്ന ടു വീലർ സഞ്ചരിക്കുന്ന ആളുകൾക്കാണ് കൂടാതെ ഓട്ടോറിക്ഷ മറ്റു വലിയ വാഹനങ്ങൾക്ക് വരെ ഇതുപോലെ അപകടം ഇതിനു മുമ്പും മരണം ഉണ്ടായിട്ടുണ്ട് അവിടെ ഈ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഇതുപോലെ ബ്ലാവ് വട്ടം ചാടി കൂടാതെ അനേകം പേർക്ക് ഇതിന് അപകടം പറ്റിയിട്ടുണ്ട് ഈ ശല്യത്തിനെതിരെ ഇവിടെ അതിശക്തമായ പ്രതിഷേധം പല സമയങ്ങളിലും ഉണ്ടായിട്ടുണ്ടെങ്കിലും ശക്തമായ നടപടികളൊന്നും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല ഈ ബ്ലാവ് വട്ടം ചാടുന്നതിന് എതിരായിട്ട് ഈ റോഡിന്റെ രണ്ട് ഇരു സൈഡിലും ഈ ഒരു പരിഹാരം ആവശ്യപ്പെട്ടിരുന്നു പലതവണ പക്ഷെ ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്ന മൂന്ന് യാത്രക്കാരും നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു ഇടിയുടെ ആഘാതത്തിൽ മറിഞ്ഞ ഓട്ടോറിക്ഷയുടെ അടിയിൽപ്പെട്ട വിജിലിനെ കൂടെ ഉണ്ടായിരുന്നവരും വനംവകുപ്പിലെ ജീവനക്കാരും ചേർന്ന് ആദ്യം കോതമംഗലം ധർമ്മഗിരി ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി രാജഗിരിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല ഭാര്യയും രണ്ട് ചെറിയ കുട്ടികളും രോഗിയായ മാതാവുമടങ്ങുന്ന കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്നു മരിച്ച വിജിൽ ടെക്സ്റ്റൈൽസ്